നിലവിൽ തന്നെ നവകേരള സദസ്സിന് ഒരുപാട് ചോദ്യങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്നടക്കം വലിയ വിമർശനങ്ങൾ പല വിഷയത്തിലും നവകേരള വേദികൾക്കും സദസ്സിനുമൊക്കെ കേൾക്കേണ്ടി വന്നിരിക്കുകയാണ്. സ്കൂൾ മതിൽ പൊളിച്ച സംഭവമടക്കം സജീവ ചർച്ചയാകുമ്പോഴാണ് മുഖ്യമന്ത്രിക്കും ടീമിനും അടുത്ത ചോദ്യവുമായി മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകന്റെയും ഗൺമാന്റെയും നടപടി. നിനക്കിട്ട് തരാവേ, നീ സൂക്ഷിച്ചോ. യൂത്ത് കോൺഗ്രസുകാരെ അടിച്ചു വീഴ്ത്തിയ അംഗരക്ഷകർ, അന്തം വിട്ട പോലീസ്. വീഡിയോ ചർച്ചയായതോടെ വീണ്ടും CPM-നും മുഖ്യമന്ത്രിക്കും ചോദ്യങ്ങൾ. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ക്രൂരമർദ്ദനം. ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ് കടന്നു പോകുമ്പോൾ മുദ്രാവാക്യം വിളിച്ച രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനും അംഗരക്ഷകരും ചേർന്ന് വളഞ്ഞിട്ട് തല്ലിയത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബസ് കടന്നു പോകുമ്പോൾ പ്രതിഷേധിച്ച പ്രവർത്തകരെ സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സമീപത്തെ കടയുടെ മുന്നിലേക്ക് പിടിച്ചു മാറ്റിയിരുന്നു. എന്നാൽ ബസ്സിന് തൊട്ടുപുറകെ വാഹനത്തിലെത്തിയ ഗൺമാനും അംഗരക്ഷകരും ലാത്തികൊണ്ട് ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പോലീസുകാർ ആക്രമണം നോക്കി നിൽക്കുന്നതും പിന്നീട് ഇവർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇവിടെ നിന്നും മാറ്റുന്നതും ദൃശ്യങ്ങളിൽ കാണാം. നിനക്കിട്ട് തരാവേ, നീ സൂക്ഷിച്ചോ എന്നൊരു അംഗരക്ഷകൻ വിളിച്ചു പറയുന്നുമുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ പോലീസ് നോക്കി നിൽക്കെയാണ് Pinarayi വിജയന്റെ ഗൺമാനും അംഗരക്ഷകരും ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. മുദ്രാവാക്യം വിളിച്ച രണ്ട് KSU നേതാക്കളെ ലോക്കൽ പോലീസ് എത്തി പിടിച്ചു മാറ്റിയതിനു ശേഷമാണ് മുഖ്യമന്ത്രിക്കൊപ്പം സഞ്ചരിക്കുന്ന ഗുണ്ടകൾ അഴിഞ്ഞാടിയത്. പോലീസിലെ കൊടും ക്രിമിനലുകളുടെ കൂട്ടമാണ് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും ഗൺമാന്മാരും. ഇതിൽ ഓരോരുത്തരുടെയും ക്രിമിനൽ പശ്ചാത്തലം വ്യക്തമായി അറിയാമെന്നും KSU youth Congress പ്രവർത്തകർക്കെതിരെ ഗുണ്ടായിസം കാണിച്ചാൽ അതേ രീതിയിൽ പ്രതികരിക്കുമെന്നും എല്ലാ കാലത്തും Pinarayi വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കില്ലെന്നും അംഗരക്ഷകരായ പോലീസ് ക്രിമിനലുകൾ ഓർക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.